ഓഗസ്റ്റ് 12 ലോക ഗജദിനമാണ്. ഗജദിനത്തിൽ കോട്ടൂർ കാപ്പുകാടിലുള്ള ആന പുനരധിവാസ കേന്ദ്രത്തിൽ വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചാണ് ശ്രദ്ധ നേടിയത്. കേരള Forest Department, Wild Life, jail വകുപ്പ് എന്നിവയിലെ ജീവനക്കാരും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. ആന പാർക്ക് സന്ദർശിക്കാനെത്തിയ സിനിമാ നടൻ ജോബിയും സഹപ്രവർത്തകരും സഞ്ചാരികൾക്ക് കൗതുകമായി തീർന്നു. ഹരിപ്പാട് നിന്നും കോട്ടൂർ ആന പുനരധിവാസ കേന്ദ്രത്തിലെത്തിയ 42 വയസ്സ് പ്രായമുള്ള ഹരികൃഷ്ണൻ, കോന്നിയിൽ നിന്നിവിടെ എത്തിച്ച 84 വയസ്സുള്ള സോമൻ ഉൾപ്പെടെ 15-ഓളം ചെറുതും വലുതുമായ ആനകളാണ് ആനപ്പാർക്കിലുള്ളത്. പഴവർഗ്ഗങ്ങളും മറ്റ് ആഹാര പദാർത്ഥങ്ങളും നൽകിയാണ് ഗജദിനം ഉത്സവമാക്കി മാറ്റിയത്. ആനപ്പാർക്കിന്റെ പ്രവേശന കവാടത്തിൽ നിന്നും വനം വന്യജീവി വകുപ്പുകളിലെ ജീവനക്കാരും വിദ്യാർത്ഥികളും ഘോഷയാത്രയായി സമ്മേളന ഹാളിലെത്തി. നെയ്യാർ റിസർവോയർ ഉൾപ്പെടുന്ന കോട്ടൂർ ആനപ്പാർക്കിന് സമീപത്ത് ആനകളെ നിരനിരയായി നിർത്തിയാണ് അവർക്കുള്ള ആഹാരം നൽകിയത്. ഉഴമലയ്ക്കൽ Higher Secondary School, Saint Anna LP School, Kallikkad Vignan College, Kattakada Vattappara School എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ഗജദിനത്തിൽ ആനപ്പാർക്ക് സന്ദർശിക്കാനെത്തി. 2011 മുതലാണ് ആനകളെ സംരക്ഷിക്കുക എന്ന നയത്തിന്റെ ഭാഗമായി ഓഗസ്റ്റ് 12 ലോക ഗജദിനമായി അംഗീകരിച്ചത്. അന്നു മുതൽ എല്ലാ വർഷവും കോട്ടൂർ ആന പുനരധിവാസ കേന്ദ്രത്തിൽ ഗജദിനവും വിവിധ പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. ഗജദിനത്തോടനുബന്ധിച്ച് നടന്ന പൊതുയോഗത്തിൽ കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി മണികണ്ഠൻ അധ്യക്ഷനായി. Deputy Warden ABP Range Aneesh GR സ്വാഗതം ആശംസിച്ചു. Conservator of Forest Shyam Mohanlal IFS ഉദ്ഘാടനം ചെയ്തു. Wild Life Warden SV Vinod, Rohini V, Sajeev S, Arunkumar, Nisar, Sridevi എന്നിവർ പങ്കെടുത്തു. Deputy Range Forest Officer Shiju SV Nair നന്ദി പറഞ്ഞു.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും മെച്ചപ്പെട്ട വിദ്യാഭ്യാസവും സർഗാത്മക കഴിവുകളും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ISO അംഗീകാരത്തോടെ വർക്കല പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. അതിവിദഗ്ധരായ മാനേജ്മെന്റ്, പ്രത്യേക പരിശീലനം നേടിയ അധ്യാപകരും ശിശുപരിപാലകരും, എയർ കണ്ടീഷൻ ചെയ്തതും സദാ CCTV camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും. UK developed curriculum based on London standards.